സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ റെക്കോർഡ് വിവാഹങ്ങൾ. ഇതുവരെ മുന്നൂറ്റി മുപ്പത് വിവാഹങ്ങളാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വിവാഹങ്ങളായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. ഏഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ നേരിട്ട് ബുക്കിംഗ് ഉള്ളതിനാൽ ഇനിയും എണ്ണം കൂടുമെന്നാണ് വിലയിരുത്തൽ. മലയാള മാസം ചിങ്ങം ഇരുപത്തിമൂന്ന് ഞായറാഴ്ചയാണ് റെക്കോർഡ് ബുക്കിംഗ് വന്നിട്ടുള്ളത്. ഓണത്തിന് മുമ്പുള്ള ഞായറാഴ്ചയെന്ന പ്രത്യേകതയും ഈ ദിവസത്തിനുണ്ട്. ഗുരുവായൂരിൽ നൂറിലേറെ ഓഡിറ്റോറിയങ്ങൾ ഉണ്ടെങ്കിലും ഒരു ദിവസം തന്നെ നിരവധി വിവാഹങ്ങൾ നടക്കുന്നതിനാൽ ഓഡിറ്റോറിയങ്ങൾ നൽകാനാകാതെ ഉടമകളും ഇതുമൂലം കല്യാണ പാർട്ടികളും ബുദ്ധിമുട്ടുകയാണ്. കഴിഞ്ഞ വർഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ രാത്രിയും പകലും വിവാഹം നടത്താൻ അനുമതി നൽകിയിരുന്നു. ക്ഷേത്രത്തിന് മുമ്പിലെ മണ്ഡപങ്ങളിൽ രാവും പകലും ഭേദമില്ലാതെ കല്യാണം നടക്കുമെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഭരണസമിതി തന്നെയാണ് കഴിഞ്ഞ വർഷം ഔദ്യോഗികമായി വ്യക്തമാക്കിയത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ. തിരക്കിനെ നിയന്ത്രിക്കാൻ പുതിയ തീരുമാനം ഒരു പരിധിവരെ സഹായിക്കുമെന്നാണ് നിരീക്ഷണം.